ആറ് സീസണുകൾക്ക് ശേഷം ഒടുവിൽ മലയാളി യുവ വിങ്ങർ രാഹുൽ കെ പി ബ്ലാസ്റ്റേഴ്സിനോട് യാത്ര പറയുകയാണ്. ഇരുപത്തിനാലുകാരനായ താരം രണ്ടായിരത്തി പത്തൊൻപതിൽ ബ്ലാസ്റ്റേഴ്സിൽ എത്തിയതിനു ശേഷം മാസ്മരിക പ്രകടനങ്ങളാണ് കാഴ്ചവെച്ചത്. സ്വതസിദ്ധ ശൈലിയിൽ മികച്ച വേഗതകൾ കൊണ്ടും സ്കില്ലുകൾ കൊണ്ടും താരത്തിൽ ഒരു ദീർഘകാല ഭാവി ബ്ലാസ്റ്റേഴ്സിൽ കണ്ടെങ്കിലും തുടർച്ചയായ രണ്ട് സീസണുകൾക്ക് വളരെ നിരാശയായിരുന്നു താരം. സോടുവിൽ ക്ലബും താരവും വേർപിരിയുമ്പോൾ എൺപത്തിയൊൻപത് മത്സരങ്ങൾ ബ്ലാസ്റ്റേഴ്സിനായി ബൂട്ട് കെട്ടിയ താരം പത്ത് ഗോൾ സംഭാവനകളാണ് നൽകിയത്. ഒഡീഷ എഫ് സിയിൽ കരാർ ഒപ്പിട്ടതിനു ശേഷമുള്ള താരത്തിന്റെ വാക്കുകൾ പരിശോധിക്കുമ്പോൾ, ഈ നീക്കത്തിൽ ഞാൻ വളരെയധികം സന്തോഷവാനാണ്. ഒരു പുതിയ വെല്ലുവിളിക്ക് ഞാൻ തയ്യാറാണ്. എന്നോട് താല്പര്യം കാണിച്ചത് ഒരേ ഒരു ടീം ഒഡീഷ മാത്രമാണ്. അതിനാൽ ഇവിടെ വന്നതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. ഏറ്റവും പ്രധാനമായി ഇത് കോച്ചിന്റെ തീരുമാനമാണ്. അതിനാൽ ഇത് കൂടുതൽ സന്തോഷം നൽകുന്നുണ്ട്. എന്റെ ഏറ്റവും മികച്ചത് ഒഡീഷക്കായി നൽകാൻ ഞാൻ തയ്യാറാണെന്നും രാഹുൽ കെ പി വ്യക്തമാക്കി. ജനുവരി പതിമൂന്നിന് കൊച്ചിയിൽ ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത എതിരാളികളായി ഒഡീഷ എത്തുമ്പോൾ രാഹുൽ കെ പി ഇനി എതിരാളികളുടെ കൂട്ടത്തിലായിരിക്കും. താരത്തിന് മികച്ച ഭാവി തന്നെ ആശംസിക്കാം. വീഡിയോ അവസാനിക്കുന്നു. കൂടുതൽ കേരള ബ്ലാസ്റ്റേഴ്സ് I S L വാർത്തകളുമായി അടുത്ത വീഡിയോയിൽ കാണാം.